അഷറഫ് വി നെടിയനാട് എഴുതിയ പ്രണയത്തിനും മരണത്തിനുമിടയിൽ ഒരു മരം എന്ന നോവലിലെ പന്ത്രണ്ടാമത്തെ അധ്യായം നിശബ്ദതയുടെ ഇടവേള. അധ്യായം പന്ത്രണ്ട്, നിശബ്ദതയുടെ ഇടവേള. പ്രപഞ്ചം അതിന്റെ മുഴുവൻ ശബ്ദങ്ങളെയും വിഴുങ്ങിപ്പോയപ്പോളായിരുന്നു അവളും ഹൈദറും ദേവദാരുവിന്റെ വേരുകൾക്കിടയിലേക്കുള്ള രതി ഓർമ്മിപ്പിക്കുന്ന യാത്ര തുടങ്ങുന്നത്. ആഴത്തിൽ ഒതുങ്ങിയ ചില നിമിഷങ്ങൾ, ഓർമ്മകളുടെ വാക്കുകളില്ലാത്ത കാറ്റുപോലെ അവളുടെ ചുണ്ടുകൾ മൂടിയപ്പോൾ ഹൈദറിന്റെ കാഴ്ചയിൽ ചേർന്നു നിന്ന സൽമ മനസ്സ് നിറച്ച ആവേശമായിരുന്നു. ദേവദാരുവിന്റെ വേരുകൾ അവരെ കൂട്ടിവലിച്ചു, പടിഞ്ഞാറോട്ട് താഴ്വരയിലേക്കും പിന്നെ നിശബ്ദതയുടെ കർമ്മഭൂമിയിലേക്കും. ഇവിടെയായിരിക്കും അവൻ അവസാനമായി വന്നത്, ഹൈദർ പറഞ്ഞു. പക്ഷേ അവൻ പോയില്ലേ? സൽമ വിറച്ചതുപോലെ പറഞ്ഞു. അവൻ ഈ മണ്ണിനുള്ളിൽ, ഈ ഓർമ്മകളുടെ ചൂടിൽ അടങ്ങിയിരിക്കുന്നു, അവൾ കൂട്ടിച്ചേർത്തു. അവളെ ഹൈദർ നോക്കി. ആ കണ്ണുകളിൽ പൂർണ്ണമായൊരു കനൽ, മരണം തികഞ്ഞിട്ടും ജീവിച്ചിരിക്കാനാകുമെന്ന് തെളിയിക്കുന്ന ആത്മാവ്. നിശബ്ദതയുടെ മധ്യത്തിൽ ഉയരുന്ന ശബ്ദം അവരറിഞ്ഞു. ആഴത്തിൽ വേരുകൾക്കിടയിൽ ഒരു വിചിത്രമായ നാദമുണ്ടായി. അവൻ മുസ്തഫയുടെ ശബ്ദം പോലെ. ഒരു കവിത, വൃത്തങ്ങളില്ലാത്ത, നിലയ്ക്കാത്ത, പക്ഷെ ഉരിയുന്ന, അതിജീവിച്ച പ്രണയം പോലെയുള്ള കവിത. സൽമ, ഞാൻ നിന്നിൽ നിന്ന് പോയില്ല. നീ നിന്നിൽ നിന്ന് മടങ്ങിയപ്പോൾ ഞാൻ നിന്നിലായിപ്പോയി. മരണമെന്നത് നീ വായിച്ചിട്ടില്ലാത്ത എൻ്റെ കവിതയുടെ അവസാന വരി മാത്രമാണ്. സെൽമ ശ്വാസം പിടിച്ചു നിന്നു. ഹൈദർ ചെറിയ ശബ്ദത്തിൽ പറഞ്ഞു, ഇത് ഒരു തരത്തിൽ വിളിയാകാം, പക്ഷേ ഇത് ബോധം നൽകുന്ന ഒരു അഭിഷേകവുമാവാം.
ഹൈദറിന് കാഴ്ച പിറന്നത് ആ നിശബ്ദതയിൽ തന്നെയാണ്. മുൻകാലത്തെ കാഴ്ചകൾ അവനെപ്പോലെ കറുത്തവൻ, പക്ഷെ കണ്ണുകൾ നിറഞ്ഞവനായി അവിടെ ഹൈദറിന് മുന്നിൽ നിന്നിരുന്നു. നീ എന്നെ മാറ്റിയില്ല, മുസ്തഫയുടെ വാക്കുകൾ ഹൈദറിൻ്റെ ശബ്ദത്തിൽ നിന്ന് അലിഞ്ഞിറങ്ങി. പക്ഷേ ഞാൻ നിന്നെ ഉൾക്കൊണ്ടു. അതുകൊണ്ടാണ് നീ ഇനിയും സൽമയെ നോക്കുന്നത്. എൻ്റെ കണ്ണുകളിൽ നിന്ന് അവൾ നിന്നെ കാണുന്നു. സൽമ അകത്ത് തിരിച്ചറിയുന്നു, മുസ്തഫ മരിച്ചില്ല. അവൻ പകുതി ഹൈദറായാണ് ജീവിക്കുന്നത്. പക്ഷേ ഹൈദർ അതിൽ പൂർണ്ണത നേടാനില്ല. സൽമയുടെ ഹൃദയം രണ്ടു പാതികളായി പിളർന്നിരിക്കുന്നു. ഞാൻ ഒരാളെ മരിക്കാൻ അനുവദിച്ചു, പക്ഷേ മറ്റൊരാളിൽ ജീവിക്കാൻ ഞാൻ തയ്യാറായില്ല. അതിൻ്റെ പൊടിപടലത്തിലാണ് ഞാനിപ്പോൾ. പക്ഷേ സമയം ചിരിക്കാൻ അനുവദിച്ചില്ല. ആ നിശബ്ദത ഇടവേളയാകുന്നതിന് മുമ്പേ മറുകരയിൽ നിന്നും ചില കെട്ടുപാടുകൾ നിന്നു. അജ്ഞാതന്മാരുടെ കെട്ടുപാടുകൾ, ആശ്രമത്തിലേക്കുള്ള മറവിയിലേക്കുള്ള ഒറ്റവാതിൽ അടയ്ക്കപ്പെടുന്ന കെട്ടുപാടുകൾ. ദേവദാരുവിൻ്റെ വേരുകൾ ശല്യപ്പെടുത്തുന്നത് അതുതന്നെയാണ്. മരണവും പ്രണയവും തമ്മിലുള്ള വാദത്തിൽ പുതിയൊരു ശക്തി കടന്നുവരുന്നു. സൽമയുടെ പ്രണയത്തിന് ഒരു ഭൗതിക ഭീഷണി ഉടലെടുക്കുന്നു. ആശ്രമം, ദേവദാരു, ഹൈദർ എല്ലാം ആ മൗനതാളത്തിൽ ചലിക്കുന്നു. പക്ഷേ പിന്നിൽ പതിയെ കവിഞ്ഞു വരുന്നത് ഒരു കഠിനമായ സത്യം. സൽമ പ്രണയത്തിൽ സ്വയം കണ്ടെത്തിയവളാണ് എന്ന സത്യം. അഷറഫ് വി നെടിയനാടിൻ്റെ പ്രണയത്തിനും മരണത്തിനുമിടയിൽ ഒരു മരം എന്ന നോവലിലെ പന്ത്രണ്ടാമത്തെ അധ്യായം നിശബ്ദതയുടെ ഇടവേള ഇവിടെ അവസാനിക്കുന്നു. നന്ദി.